ഹലോ ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കായി റഹിമ കൊച്ചു. ഞാൻ രാവിലെ തന്നെ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പോകണ്ട. വേറെ എവിടെയല്ല, നമ്മുടെ പൂപ്പത്തി ജംഗ്ഷനിൽ തന്നെ കേട്ടാ. അപ്പൊ നമുക്ക് ഇത് ഏതാ ഷോപ്പ്, ആരുടെ ഷോപ്പാണ്, ആ ഷോപ്പ് എന്ത് ഷോപ്പാണ്, അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ? പത്ത് മണിക്ക് ഉദ്ഘാടനം വായിക്കുമ്പോൾ അവിടെ എത്തണം എനിക്ക്. ഓക്കെ, അപ്പൊ വായോ, വേഗം വാ, സമയം കളയില്ല. അപ്പൊ ചങ്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ് കേട്ടോ. നമ്മുടെ പൂപ്പത്തിന്ന് പൊയ്യക്ക് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. പൂപ്പത്തി ജംഗ്ഷനിൽ നിന്ന് പൊയ്യക്ക് പോകുന്ന വഴിയിൽ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇന്നേ ദിവസം ഇരുപത്തേഴാം തീയതി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഡേസി ചേച്ചിയാണ് ഉദ്ഘാടനം ചെയ്തത്. J four agency and fashion എന്നാണ് ഷോപ്പിൻ്റെ പേര്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോപ്പ് നമ്മുടെ മടത്തിക്കാവ് ക്ഷേത്രത്തിന് സമീപം രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ ഒരു ഷോപ്പാണ് കേട്ടോ. അത് അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് മാറ്റിയതാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും അത് സന്തോഷത്തോടു കൂടി, ഒത്തിരി സന്തോഷത്തോടു കൂടി നമ്മൾ അറിയിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസോട് കൂടി, ഒരുപാട് സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഇന്നേ ദിവസം ഈ ഷോപ്പ് നമ്മുടെ ഉദ്ഘാടനം ചെയ്തേക്കുന്നത്. നാല് നിലകളിലായിട്ടാണ്, നല്ല പാർക്കിംഗ് സൗകര്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഷോപ്പ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണക്കാർക്കും പർച്ചേസ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഷോപ്പിലെ ക്രമീകരണങ്ങൾ. അതായത് നമ്മുടെ കയ്യിലുള്ള തുച്ഛമായ പൈസ കൊണ്ട് കൊടുത്ത് നമുക്ക് ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൽ ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ഫ്രിഡ്ജും എ സിയും ഒഴിച്ച് ബാക്കി എന്തും നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ നമുക്ക് ചെറിയ തുക കൊടുത്ത് നമുക്ക് ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിൽ നമുക്കിവിടുന്ന് പർച്ചേസ് ചെയ്യാം. ആഴ്ചയിലോ മാസത്തിലോ നമുക്ക് പൈസ അടച്ച് തീർക്കാവുന്നതാണ് കേട്ടോ. നോട്ട് ബുക്കുകൾ, ഫാൻസി ഐറ്റംസ്, ഡ്രസ് മെറ്റീരിയൽസ്, പാത്രങ്ങൾ, അതുപോലെ തന്നെ നല്ല വെറൈറ്റി മോഡൽ ചെരുപ്പുകൾ, ലേഡീസ് ഐറ്റംസുകൾ, പെർഫ്യൂംസ്, എന്ത് വേണം എന്ത് വേണമെങ്കിലും നിങ്ങൾ നേരെ പോര് നമ്മുടെ പൂപ്പത്തി ജെ ഫോർ ഏജൻസിയിലേക്ക് കേട്ടോ. നമ്മുടെ ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റംസുകളും നമുക്ക് ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ചെരുപ്പുകളൊക്കെ നല്ല അടിപൊളി മോഡൽ ചെരുപ്പുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതുപോലെ പാത്രങ്ങൾ, നമ്മുടെ വീടുകളിലേക്ക് വേണ്ടുന്ന എല്ലാ തരം പാത്രങ്ങളുണ്ട് കേട്ടോ. അതും ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമിലാണ്. അപ്പം നമ്മൾക്ക് ഉദ്ഘാടന ചടങ്ങിലേക്കൊക്കെ ഒന്ന് പോയാലോ? വായോ.
നല്ലവരായ എൻ്റെ കൂട്ടുകാർക്കും സ്വന്തക്കാർക്കും എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ സംരംഭത്തിലേക്ക് വന്നതിന് എല്ലാവരും രണ്ടായിരത്തി പതിനെട്ടിൽ പട്ടിക്കാവ് അമ്പലത്തിന്റെ സമീപം എൻ്റെ വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ് ഞങ്ങൾ എല്ലാവരും. ഞങ്ങൾ മൂന്ന് പേര് രാത്രി പകലുള്ള ഒരു അധ്വാനത്തിന്റെ ഫലമായിട്ട് ഇന്നിവിടെ എത്തി. എത്തിപ്പെടാൻ പറ്റിയതെല്ലാം നല്ലവരായ നാട്ടുകാർ, എൻ്റെ എല്ലാ നല്ല കസ്റ്റമേഴ്സുമാണ്. നല്ല രീതിയിലാണ് ഇന്നവരും അയക്കണം. ഒരു എട്ട് വർഷം കൊണ്ട് ഈ നിലയിലായി. ദൈവം എല്ലാവിധ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നാളെ എവിടെ വില കുറവാണോ അവിടെ വാങ്ങിച്ചോളൂ എല്ലാ സാധനങ്ങളും അങ്ങനെ കുട്ടിന്ന് പറയുന്നത്. എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണം. ആ, നമ്മുടെ ബഹുമാന്യായ പൊയ്യ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡെയ്സി ചേച്ചിയാണ്, ഡെയ്സി തോമസാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അധ്യക്ഷനായി രാജൻ മോഹൻ പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്, എന്റെ അമ്മാവനാണ്. പിന്നെ രാജേഷ് മെമ്പർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഫോൺ വിളിച്ചിട്ട് റീച്ച് ആവുന്നില്ല. അഖില മെമ്പറും വരാമെന്ന് പറഞ്ഞു. പിന്നെ എന്റെ കൂട്ടുകാരനാണ് സെക്രട്ടറിയുടെ.
ബഹുമാന്യായ നമ്മളെ മുൻ പ്രസിഡന്റായിരുന്ന രാജേട്ടൻ, അതുപോലെ അഞ്ചാം വാർഡ് മെമ്പർ എം പി സുരേഷ്, ബൈജു, ബൈജുവിന്റെ ഫാമിലി, അതുപോലെ നല്ലവരായ ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾ, സഹപ്രവർത്തകരായ ഈ പ്രദേശത്തെ ഏറ്റവും ബഹുമാന്യരെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് രാവും പകലും കഷ്ടപ്പെട്ടിട്ടൊരു സംരംഭം കെട്ടിപ്പൊക്കി കൊണ്ടുവന്നു. അതില് ആദ്യം തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവരോട് കൂടിച്ചേർന്ന് എനിക്കറിയാവുന്നതാണ്. അപ്പൊ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ആൾക്കൊരു ഉയർച്ച വരണമെങ്കിൽ അതുപോലെ കഷ്ടപ്പെടണം, അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഈ നിലയിലൂടെ പൂപ്പത്തിയുടെ ഹൃദയഭാഗത്തേക്ക് തന്നെ വരാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അതിയായ സ്നേഹവും ഈ ബഹുമാനമുണ്ട്. കാരണം അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സംരംഭം കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരുടെ സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സഹകരി എല്ലാവരും നിങ്ങൾ പറഞ്ഞ് വന്ന് സഹകരിച്ച് നമ്മുടെ ബൈജുവിനെ ഒന്നും കൂടി പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു ഇത്തിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ നമ്മളൊക്കെ ആശ്വസിപ്പിച്ച് ഇതുവരെ എത്തിച്ചു. ഇനിയും നല്ല രീതിയിൽ അങ്ങോട്ട് പോകാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ, നാൾക്കുനാൾ അഭിവൃദ്ധി പ്രാപിക്കട്ടെ, സാമ്പത്തിക മേഖലയിൽ ഉന്നമനം ഉണ്ടാവട്ടെ. നല്ലവനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ഉദ്ഘാടനം ചെയ്തതായി.
അച്ഛാ.
അങ്ങനെ ഭംഗിയായിട്ട് നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ നില നോക്കാം. മുകളിലത്തെ നിലയിൽ ഡ്രസ്സ് മെറ്റീരിയൽസ് ഒക്കെയാണ് വരുന്നത്. വിവിധ ഇനം ഡ്രസ്സുകൾ എല്ലാവർക്കും ഉണ്ട്. ജെൻസിനും ലേഡീസിനും പറ്റിയ എല്ലാവിധ ഡ്രസ്സുകളും ഇന്നേഴ്സും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടിയൊരു നിമിഷത്തിൽ നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ലൊരു ചുവടുവെപ്പായി ആവട്ടെ ഇന്നത്തെ ഒരു ദിവസം മുന്നോട്ടേക്ക്. അവർക്കിടെ നല്ല കച്ചവടവും നല്ല എന്നിട്ട് പറയുക എല്ലാവരും തൃപ്തിപ്പെടുത്തി ഒരു സ്ഥാപനം മുന്നോട്ട് പോകാനായിട്ട് നമ്മുടെ വിനീനെയും ബൈജുവിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഷോപ്പിൻ്റെ ഉദ്ഘാടന വിശേഷങ്ങൾ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ ചങ്കള, ഇതാണ് നമ്മുടെ വിനി, എൻ്റെ ഫ്രണ്ടാണ് വിനി. അപ്പൊ അവർക്കുടെ ഒരു പുതിയൊരു സംരംഭമാണ്. അവരിങ്ങോട്ടേക്ക് മാറിയതാണ്. അവർ അവർ മടുത്തുംപടിക്കായിരുന്നു. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം. നല്ല ഉയ ഇനിയും ഒരുപാട് ഉയർച്ചകളിലേക്ക് എത്താനായിട്ട് നമുക്കും ഇവരോടൊപ്പം നിന്ന് നമുക്ക് ഇവരെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് പ്രാർത്ഥനയോട് കൂടി നമുക്ക് ഇവരോടൊപ്പം നിൽക്കാം. അപ്പം എല്ലാവരും വരാ. നിങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ ഇതിക്ക് മുമ്പ് എല്ലാം കാണിച്ചു തന്നു, എല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും വന്ന് കണ്ട് നിങ്ങൾക്ക് തൃപ്തിപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പം ഒരു വട്ടമെങ്കിലും വന്ന് നിങ്ങൾ ഫസ്റ്റ് ഒന്ന് നോക്കുക, ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ സംഭവങ്ങൾ എന്നൊക്കെ ഒന്ന് നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. ഒരുപാട് വിലയൊന്നും കൊടുക്കാതെ തന്നെ നമുക്കും സാധാരണക്കാർക്കൊക്കെ ഇവിടുന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അവർ ചെറിയ ചെറിയ വിലകളിലായാലും നമുക്ക് എന്നിട്ട് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് കൊടുത്തിട്ടായാലും നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം ഓക്കെ ചങ്കളെ, അപ്പം എല്ലാവരും വരാൻ മറക്കരുത്. നമ്മുടെ പൂപ്പത്തി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പൊയ്യക്ക് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ, ഓക്കെ, ഓട്ടോ സ്റ്റാൻഡ് കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ. അപ്പം ടാറ്റ ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹീമ കൊച്ചു. അടുത്ത വിശേഷമായിട്ട് നമുക്ക് അടുത്ത വട്ടം കാണാം ചങ്കളെ. അപ്പം ടാറ്റ ബൈ ബൈ.
അപ്പോൾ ചങ്കളെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടാ. നമ്മുടെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ഓരോ സമ്മാന കൂപ്പൺ ലഭിക്കുന്നതായിരിക്കും. നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിരുവോണ ദിവസം കേട്ടാ. അത് ആകർഷകമായ സമ്മാനങ്ങളോട് കൂടിയാണ് കേട്ടോ നമുക്ക് കിട്ടണത്. മറക്കണ്ട കേട്ടോ ചങ്കളെ, ഇപ്പം തന്നെ പോരിട്ടാ നമ്മുടെ ജെ ഫോറിലേക്ക്. പൂപ്പത്തി മറക്കണ്ട, നമ്മുടെ സ്വന്തം പൂപ്പത്തി ജംഗ്ഷനിൽ തന്നെ J four agency. Okay, tata.